ആകുമ്പോത്തിന് ഫാനൊന്ന് ഇറക്കി വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് കറങ്ങട്ടെ, വേറെ സെറ്റപ്പായിക്കോട്ടെ.
ഒന്ന് കറങ്ങിക്കോട്ടെ. ആ എയറൊന്ന് പൊന്തിക്കോട്ടെ.
എന്ത് വന്നാലും എന്തെങ്കിലും കാട്ടിക്കൂട്ടി നമ്മൾ ചെയ്തിരിക്കും. കയ്യാലെ കൊടപ്പാ, എനിക്ക് സ്നേഹം ഇട്ട് കൊടുങ്കേ. ഇടുപ്പാ. അയ്യ, എത്ര വേണം? നൂറ് വേണോ ഇരുന്നൂറ് വേണോ? ആ പിടിങ്കേ. പിന്നെ ഇങ്ങതാ മാസ്റ്റർ. ഹലോ ചങ്ങായിമാരെ, ഒരു സൂപ്പർ വെറൈറ്റി വീഡിയോ ആണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ചെമ്മാട് കൊടിഞ്ഞിയിലുള്ള മൂന്ന് സെന്റിൽ ഉണ്ടാക്കിയ മനോഹരമായിട്ടുള്ള ഒരു അപ്സ്റ്റെയർ വീടിന്റെ ഫ്രണ്ടിലോട്ടോ. എമ്മാ ലുക്ക് വീടൊക്കെയാ, മൂന്ന് സെന്റാണ്. ഈ സൈറ്റിൽ ഞങ്ങളെ വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ വീടിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഈ മൂലയിൽ വലിയൊരു കിണറിനെ മുക്കാൽ സ്ലേവ് ഇട്ട് മൂടിയുണ്ട്. അപ്പോൾ അതിമത്തെ പല പൊളിക്കാനുണ്ട്, കുറച്ച് പലക പൊളിഞ്ഞ് കിണറ്റിക്ക് വീണുണ്ട്, അത് എടുക്കും വേണം. കിണറിന്റെ കോലം നോക്കിയാൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നതിന്റെ എ ടു സെറ്റ് വിഷ്വൽസാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. നഷ്ടം എന്തായാലും ഉണ്ടാവില്ല, സെറ്റാണ്. ഓക്കെ, പലക അടിച്ച ആൾക്കാരുണ്ടാവുമല്ലോ, ഓല് വരുന്നില്ല.
ആ അതെ, ഓല് വരുന്നില്ല. ഓല് പറഞ്ഞ അത് അങ്ങനെ ആയി പോയിക്കോളും, ദ്രവിച്ചാണ്ട് പോവും, അത് പ്രശ്നമില്ല.
ആ തന്നാലെ ദ്രവിച്ച് ഇങ്ങനെ പോകും
ഇതിന്റെ കവുങ്ങിന്റെ ചെറിയ പീസുകളുള്ളൂ, വേറെ ഒന്നുമില്ല.
വെച്ച് കണ്ടത്. പക്ഷെ കുറെ വീണ്, ഇനി കുറച്ച് വീഴാൻ എടുക്കണ്ടല്ലേ.
പക്ഷെ വീണപ്പോഴാണ് ഇപ്പൊ നമ്മൾ അറിയണ്ടത്. അപ്പൊ അവരോട് പറഞ്ഞു, അന്ന് തന്നെ പറഞ്ഞു ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ വീണിങ്ങനെ അതാണ് ഇതാണ്.
ആ അപ്പളോ
അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ ഇറക്കാൻ പറ്റിയ ആൾക്കാരും നിങ്ങളുണ്ട്, ഇറക്കിച്ചോളി.
ആ
ഇതാണ് ബീം ശരിക്ക്. അല്ല, ഇത് ഇത് ഞാൻ സ്ലാബ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ബീമുള്ളൂ.
ആ ഉള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ അടിക്ക് ഇറങ്ങുകയാണെങ്കിൽ ഫുള്ള് സ്ലാബാണ്, ഒറ്റ ഫ്ലാറ്റിൽ സ്ലാബേ കാണുള്ളൂ.
എന്താ അറിയോ, ഒറ്റ ഫ്ലാറ്റിന് കിട്ടും. പൈസ മൂപ്പർ എത്രയും തരാൻ തയ്യാറാണ്. പക്ഷെ ഈ ഒരു കോലം കണ്ടില്ല നിങ്ങൾ, ഇതിലിറങ്ങിയിട്ട് മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പലക പൊളിക്കണം, അതിക്ക് വീണ ചണ്ടി മൊത്തം കയറ്റണം. അതിലെന്ത് പ്രശ്നം ആയി കഴിഞ്ഞിട്ടാണെങ്കിലും ഉത്തരവാദി നമ്മൾ തന്നെയാണ്.
അതെ, അതെ.
അതിനാണ് കായ്, അത്രേ ഉള്ളൂ. അത് നമ്മൾ ചെയ്തുതരാം. ഇറങ്ങണേന് മുമ്പേ കൊഞ്ചം തീ കടച്ചാൽ അതെല്ലാം കടച്ചിട്ടാണ് ഇറങ്ങുക.
ആ
മോട്ടർ കയറ്റേണ്ട ആവശ്യമില്ല, ചിന്ന പണിയല്ലേ.
അല്ല അല്ല, അത്ര വരുള്ളൂ.
അല്ല, അത്ര
ഈ പണിന്റെ റിസ്ക് എപ്പോഴാ മനസ്സിലാവുന്നല്ലോ. ഒന്ന് അടിക്ക് ഇറങ്ങട്ടെ. ഞാൻ ഇരിപ്പല കിട്ടിയ ഇരിപ്പല കിട്ടിയ സെറ്റല്ലേ?
കെട്ടി സെറ്റാണ്.
വേറൊക്കെ
എന്നാ അതാ
അന്ന് സെന്റർക്കാക്കിയാളെ,
ദമ്മായിക്കോട്ടെ.
അതാ സൈഡിൽ കെട്ടിട്ടാളി.
ആ സെന്റർക്കാക്കിയാളെ.
ഇതാ
ഓക്കെ ഓക്കെ. ഈ പണിക്ക് സേഫ്റ്റി പക്കാണ്. സേഫ്റ്റി വിട്ട ഒരു കളിയും ഇതിലില്ല. സലാമത്ത് ലവൽ.
ഞാൻ ആദ്യം ഇറങ്ങാണ്ട് ഇരിപ്പലം ഇരിക്കട്ടെ. നിങ്ങളായിരിക്കട്ടല്ലേ? ഓക്കെ, ഇരിപ്പല ഔട്ടിട്ടോ, ഇരിപ്പല ഔട്ടണേ. ഓക്കെ ഓക്കെ, ഇരിപ്പല വിട്ടെ. ഇവിടെ കിണറിന്റെ പണിക്കാരൊന്നുമില്ല.
ഇതെന്താ സംഭവം മൊത്തം കവുങ്ങ. ആ ഇതാരേക്ക് ഇതാരേക്ക് അറക്കി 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 അറക്കി. ആ അടക്കട ശ്വാസം ചെറിയൊരു വിങ്ങലുണ്ടെന്നുള്ളൂ.
ശ്വാസം ഉണ്ടോ? ശ്വാസം ഉണ്ടോ?
എന്നാ ഞാൻ പറഞ്ഞാ ആണിപ്പാറ വലുത് തരി.
ഇല്ലില്ല, അങ്ങനെ ചവിട്ടിക്കോളൂ, അവിടെ ചവിട്ടി നിർത്തിക്കോളി. ചെറുതിന് ചട്ടകം.
ആണിപ്പാറ ചെറുത് കൊടി. ഇതാ ഒരാൾ വാങ്ങാൻ കേട്ടോ.
ആ വീണാണ്ട് വീണോട്ടെ, പിടിക്കാൻ നിക്കണ്ട.
ആണിപ്പാറ എന്താ ചെയ്യുന്നറിയോ? ഒരു പലക അടർത്തി കഴിഞ്ഞാൽ അവിടെ വെക്കും.
ഇങ്ങോട്ട് വന്നാളാ, ഇങ്ങോട്ട് വന്നാളാ.
കവുങ്ങേ വീണാണ്ട് വീണോട്ടെ, പിടിക്കാൻ നിക്കണ്ട.
ആ അത്രേ ഉള്ളൂ. ഇതാ
നല്ല പൂതിൽ പിടിച്ച പോയില്ലേ?
മൂപ്പരോട് പറ, പണിയുടെ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നില്ലേ.
ഉം.
കിണറിന്റെ മുകളിലത്തെ ചിന്ന ഗ്യാപ്പാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എങ്ങനെ എടുക്കുന്നു എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇരിപ്പലകമ്മൽ ഇരുന്ന് കണ്ട് കയറുമ്മൽ തൂങ്ങിയിട്ടാണ്. അങ്ങോട്ടേക്ക് കൈമ ശക്തി കൊടുത്തിക്കാണ്. ഇനി ഇതിന്റെ അടിയത്തെ അവസ്ഥ എങ്ങനെയെന്ന് വെച്ചിട്ടാണെങ്കിൽ ആണിപ്പാൻ ഇറക്കിക്കണേ.
കോങ്ങ് പൊളിച്ച് വെച്ചുകാണ്ട് അയിമേൽ തൂക്ക പേപ്പർ ഇട്ടിക്കാണ്, കോൺക്രീറ്റിന്റെ ചാറ് നിലത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇവിടെ നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. വന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ സെറ്റപ്പ് ആക്കിയിട്ട് അതിന്റെ ഫൈനൽ വീഡിയോ എടുത്ത് ക്ലൈന്റിന് കാണിച്ചു കൊടുക്കും. ഏഹ് അതിനാണ് കായ് വാങ്ങുന്നത്. ഇനി കിണറിന്റെ അടിയിലെ അവസ്ഥ നോക്കിയാ. ഓക്കെ ഓക്കെ അല്ല കാരണല്ലേ നിങ്ങളെ കമ്പനിക്കാരും കിണർ പണിക്കാരൊന്നില്ലേ?
കമ്പനിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്,
പേടിച്ചിട്ടേ.
ഏ
പക്ഷെ ആർക്കും ഇറങ്ങാനൊരു ധൈര്യമില്ല.
ഇറങ്ങാനൊരു ബേജാറില്ലേ? ഉണ്ടോ?
ഇവിടെ ഫുള്ള് കിണർ പണിക്കാരനല്ലേ.
ആസ്പെറ്റോസിന്റെ സീറ്റ് എങ്ങനെ ഉണ്ടാവുക? ഇങ്ങനെ ചെളുങ്ങി ചെളുങ്ങിയല്ലേ ഉണ്ടാവുക, കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ മാതിരി. അതേപോലെ തന്നെ ഇതിന് അടിഭാഗം ഫുള്ള് കവുങ്ങ് പൊളിച്ചു കണ്ടിട്ടിരിക്കുകയാണ്.
രണ്ട് കവുങ്ങ് വെച്ചാണ്ടായി.
ആ, അപ്പം അങ്ങനെ ആ ആസ്പെറ്റോസിന്റെ അതേമാതിരി ഇങ്ങനെ.
അതേമാതിരി ചക ചക ചകയായിട്ടൊക്കെ
അതന്നെ മുനിയാ കളിയാണ്, എനിക്ക് എടുക്കാം.
ഏതാ ഫിനിഷിങ്!
കയറിഞ്ഞുണ്ട്.
ഈ കിണറിന്റെ മുകളിലൊക്കെ സ്ലേവ് ഇടുന്ന സമയത്ത് പല ആൾക്കാരും ആ കോൺക്രീറ്റിന്റെ ചാറ് വള്ളത്തേക്ക് പോണ്ടായിരിച്ചിട്ട് തൂക്ക പേപ്പർ ഇടലുണ്ട്. ഇവിടെ പകുതി തൂക്ക പേപ്പർ ഇട്ടിട്ടുണ്ട്, ബാക്കി പകുതി ദാർപ്പായാണ്. നീല കളർ ദാർപ്പായി, ഈ പച്ച തൂക്ക പേപ്പറാണ്. എൻ്റെ അഭിപ്രായത്തിൽ തൂക്ക പേപ്പറിനെക്കാട്ടി നല്ലത് ദാർപ്പായി തന്നെയാണ്. തൂക്ക പേപ്പർ എങ്ങനെ അറിയാം, ചെളിഞ്ഞിട്ട് എല്ലായിടത്തും പിടിച്ച് നിൽക്കുന്നുണ്ട്. ദാർപ്പായി ഒരൊറ്റ വലി വലിച്ചപ്പോ എല്ലാം സൂപ്പറായിട്ട് പോന്നിക്കണ്, കറക്റ്റ് തേച്ച മാതിരിയുണ്ട്. എന്താ സംഭവം എന്താ അറിയോ, ദാർപ്പായിക്ക് കട്ടി കൂടുതലാണ്. ഒരു കത്തി കിണറ്റിക്ക് ഇറക്കിയിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചിട്ടാണെങ്കിൽ വലിച്ചിട്ട് കിട്ടാത്ത തൂക്ക പേപ്പറിന്റെ ഏരിയ മീനിന്റെ ചെളുക്ക ഒരതി നന്നാക്കണ മാതിരി അങ്ങനെ ഒരതി ഫിനിഷാക്കിക്കൊണ്ട് കേട്ടോ. പലക പൊളിക്കാൻ ഈ കിണറ്റിൽ റിസ്ക് വന്നില്ല. ഈ ഒരു ഷീറ്റ് ലെവലാക്കാനാണ് ഇപ്പോൾ റിസ്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റത്തെ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതിന്റെ പലക പൊളി മൊത്തമായിട്ട് തീർത്തിട്ടുണ്ട്. ഓക്കെ, ഇതുമേലെ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ പോവും. അതിൻ്റെ ശേഷം ഈ കാണുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പൊക്കെ സിമെൻറ്റ് ഇട്ട് കണ്ട് അടയ്ക്കുമാണ്. അതൊക്കെ കഴിഞ്ഞിട്ടേ കിണറ്റിൽ നിന്ന് കയറുള്ളൂ. ഇത് നുള്ളി പൊളിച്ചെടുക്കുക പറഞ്ഞാൽ അതിനെ മാത്രം ചോറ വേറില്ല കേട്ടോ. ഓ ആ മുട്ട മുട്ട ഇവിടെ വലിയൊരു ഓട്ട കാണുന്നുണ്ട്. അതിക്കൊരു മുട്ട് കയറ്റിക്കാണ്ട് ഒരു വെറൈറ്റി പണി ചെയ്യാൻ വേണ്ടി പോട്ടോ. ആ മുട്ട് കയറി, മുട്ട് വരട്ടെ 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 വരട്ടെ.
മുട്ട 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 ഫുള്ളുണ്ട് ഫുള്ളുണ്ട് ഫുള്ളുണ്ട്.
ഇത് ഫുള്ളില്ലേ?
വലിച്ചിടാ വലിച്ചിടാ.
Okay okay. പോട്ടെ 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 പോട്ടെ.
നോക്കണം നോക്കണം, വയറ് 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 കയറ്.
ആ വേറെ കയറ്. കിണറ്റില് നല്ല വെള്ളം ഉണ്ടായ സ്ഥിതിക്ക് രണ്ടും പാടെ കൂട്ടിക്കാണ്ട് ഒരു കെട്ട് കെട്ടിയേക്കല്ലേ. ഓക്കെ, ഞാൻ ഈ പൈപ്പുമ്മ കയറിയിരിക്കാൻ പോവാ, അടയ്ക്കാൻ പോവാ. കിണറിന്റെ അടിയിൽ ഇങ്ങനെ നോക്കണ ഒരു പത്ത് പടവ് ഇതുവരെ മണ്ണാണ്. ഇത് വന്ന് രണ്ട് പടവാണ് വാങ്ങൽ കെട്ടിക്കേണ്ടത്. ഈ വാങ്ങലിന്റെ ടോപ്പിൽ ഏകദേശം ഈ ചകയ്ക്ക് ഒരു രണ്ട് ഇഞ്ചിന്റെ ഗ്യാപ്പ് ഉണ്ട്. ഈ മൂലത്തെ ദാർപ്പായി പറിച്ചിട്ട് എത്ര കിട്ടുന്നില്ലേ, ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ എന്താ ചെയ്യണമെന്നറിയോ, അത് ഫുള്ള് ഇതിനുള്ളിൽ കുത്തി തീരുതാ ഉഷാറാക്കി ഉള്ളിൽ കയറിച്ചാണ്. ഇനി അവിടെ സിമെന്റ് ഇട്ട് കണ്ട് ഈ മറി ചേർത്ത് അടച്ചു കഴിഞ്ഞാൽ ഇതിന്നൊരു സാധനം കിണറ്റിക്ക് പോകൂല. കിണറിന്റെ ഹാഫ് മഞ്ഞ കളർ തൂക്ക് പേപ്പറും ബാക്കി ഈ കാണുന്ന വലിയൊരു ഹാഫ് എന്ന് പറഞ്ഞാൽ നീല കളർ ദാർപ്പായി ഇട്ടിട്ടുണ്ട്. ദാർപ്പായി പെട്ടെന്ന് വലിച്ചപ്പോ കിട്ടിയിട്ടുണ്ട്. ഏഹ് പക്ഷെ മറ്റേ തൂക്ക് പേപ്പർ ഭയങ്കര റിസ്ക്കാ. ഒരതി ഒരതി ഏകദേശം എത്ര നേരെ ഇപ്പൊ നുള്ളി പറിക്കണെന്ന് അറിയോ? ഇനി കുറച്ച് കുറച്ച് ബാക്കിയില്ലേ, അത് പ്രശ്നമില്ല, കിട്ടണത്തോളം എടുത്തിട്ടുണ്ട്. ഇനി സിമെന്റ് വരട്ടെ, സിമെന്റ് വരട്ടെ. ആ ഞാൻ നിൽക്കണോക്കിയാ, ഞാൻ നിൽക്കി നിൽക്കണോക്കിയാ, ഞാൻ നിൽക്കണോക്കിയാ. ഇതാ മുകളിൽ കയറൊക്കെ. ഈ കയറവിടെ നിൽക്കണമെന്നറിയോ? ഈ കയറിന്റെ ഊരമല ഞാൻ രണ്ട് മുട്ടിന്റെ മുകളിലാണ് ഇരിക്കണത്. ഇതിന്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാല് തൊരയമാളത്തിന്റെ മാതിരില്ലേ, എത്ര കല്ലിന്റെ പീസ് വെച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കടോ. ഏ അടിക്കണ അടിക്കണ അടിക്കണ. യെസ്, ഇങ്ങനെ അടച്ചുകാണ്ട് ഇവിടെ തിറ്റാണ്. അടുത്തുണ്ടാ നോക്കിയാ, ഒരു പേടി പേടിക്കണ്ട, കിണറത്തെ വെള്ളം നാസാവണില്ല. ബക്കറ്റേക്ക് ബക്കറ്റേക്ക് ബക്കറ്റേക്ക്. ഇവിടുന്ന് കൈ കൊണ്ട് ഇങ്ങനെ വാരി എടുക്കുക. അങ്ങോട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടുന്ന് സാധനം ഇങ്ങോട്ട് ദമ്മിൽ അടിക്കണത്. ഉണ്ടോ? ഇനി ഒരു സാധനം ഇമ്മ വികൂല. പനണ്ടേ ഉള്ളിക്ക് നല്ല കുത്തി നടക്കണ്ടേനും.
സാറേ
ഈ രണ്ട് മുട്ട് നിൽക്കണ ഈ കല്ലുണ്ടോ, ഇതിന്റെ അപ്പുറത്ത് കല്ലില്ല, മൊത്തം മാളാണ്, ഫുള്ള് മണ്ണാണ്.
ആ മണ്ണാ
ആ മണ്ണിന്റെ മുകളിൽ നിന്നാണ് ഈ കെട്ട് കെട്ടിയിരിക്കേണ്ടത്. ഈ രണ്ട് മുട്ട് ഇങ്ങനെ ഇട്ട് ഇതേപോലെ തിരിച്ചിട്ട് കണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് കണ്ട് ഇതൊക്കെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. മണ്ണിന്റെ പടവുമ്പലാണ് ഇപ്പൊ നമ്മൾ കാലച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ കുട്ടികളെ? സെറ്റല്ലേ? ഒന്ന് ആ ഓക്കെ, അഡ്ജസ്റ്റ് ആണ്. ഇവിടെ പിടിച്ച് ഇനി അവിടെ പിടിക്ക്. ഇതാ പോട്ടെ പോട്ടെ, ആ വക്കിൽ പിടിക്കാൻ്റെ സാധനം പോവും.
ആ പൊന്നിട്ടെ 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 പൊന്നിട്ടെ
ഓക്കെ, ആ ഇനി നെക്സ്റ്റ് നേരെ അഡ്ജസ്റ്റ് ചെയ്ത് താത്തി മൂല പൊക്കി.
പിന്നെ കയറ് പിടിക്കണ ഒരു പോലിട്ടോ. ആ പിടി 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 പിടി.
ഓക്കെ അല്ലേ?
നോക്കരുത്, മേപ്പോട്ട് നോക്കരുത്.
ഗ്യാപ്പ് അടച്ചേ കണ്ടോളി, അതിന്റെ ഫിനിഷിങ് ഇവിടൊക്കെ അടച്ച് സൂപ്പർ ആക്കി കിട്ടും.
അരമണിക്കൂർ കറങ്ങിയോണ്ടേ,
നല്ല കുത്തി തിരികണ്, ഉഷാറാക്കിക്കണ്, ഒരു ടെൻഷനും ഇല്ല.
അരമണിക്കൂർ കറങ്ങിയോണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ഞാൻ ഒരു സാധനം അതിന് വീഴൂല.
കേൾക്കുന്നില്ല.
ഇതാ ഇവിടെ വരെ എത്തിച്ചാണ്.
ആ മറ്റേ കെട്ടി കെട്ടി പൊന്തിക്കാനൊക്കെ വലിയ പീസൊക്കെ.
കിണറിന്റെ ഉള്ളിലെ പരിപാടി ഇവിടെ തീർന്നിട്ടുണ്ട്. കിണറ്റിന്റെ അടിയത്തെ വെള്ളത്തിന്റെ ഫിനിഷിംഗ് ആണ് കാണിച്ചു തരുന്നത്. ഫൈനലിൽ അങ്ങോട്ട് നോക്കിയാണ്, സൂപ്പർ ആയിട്ടുണ്ട്. മാക്സിമം കൊതുകിന്റെ വല വെച്ച് കണ്ട് വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ കിണറിന്റെ ഉള്ളിലെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മണ്ണിന്റെ പടവാണ്, പേടിക്കണം. അങ്ങോട്ടൊക്കെയാണ് കുറച്ച് കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് വീഴുന്നുണ്ട്. ഫുള്ള് മണ്ണാണ്, പാറില്ല. ഏറ്റവും ടോപ്പിൽ രണ്ട് പടവ് ചെങ്കൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിന്റെ അടിയിൽ കുറച്ച് കുറച്ച് മണ്ണ് ഇടിഞ്ഞ് വീണിക്കണ്. ക്ലൈന്റിന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ് വീഡിയോ ഉണ്ടാക്കണത്. ഓക്കെ, ഇവിടൊക്കെ ഇടിഞ്ഞു തുടങ്ങുന്നുണ്ട്. അതിനൊക്കെ പരിഹാരം നമ്മളടുത്ത് ടെൻഷനൊന്നുമില്ല. പിന്നെ ടോപ്പിലെ അവസ്ഥ നോക്കിയാണ്, സൂപ്പറാ സൂപ്പറാക്കിയാണ് കൊടുത്തിട്ടുണ്ട്. കേറട്ടെ?
ശ്രദ്ധിക്കട്ടോ, പടവില്ലാത്താണേ.
ആ ഓക്കെ.
പടവില്ലാത്തോടത്തൊക്കെ തൂങ്ങി കയറൂലേ?
തൂങ്ങ് തൂങ്ങ്.
അതിനല്ലേ ഓരോ ക്ലൈന്റ് നമ്മളെ കഷ്ടപ്പെട്ട് നമ്പർ തപ്പി പിടിച്ച് വിളിക്കുന്നത്.
ഇത്രയും കയറ്റാത്.
മോനെ, ഒരു മോൾക്കെത്തി. കിണറ്റിന്റെ ഉള്ളിലേ ഒരു മണിക്കൂർ നിന്നാലേ ആള് ചൂടെടുത്ത് കണ്ട് ഉരുകി പോവും.
തല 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 തല. ആ, ഓ, എങ്ങനെ രണ്ട് മണി
പിന്നെ നമ്മള് ഏത് സ്ഥലത്ത് നിൽക്കുന്ന ആളല്ലേ?
ആ ആ എങ്ങനെ അതിന്റെ ഉള്ളിൽ രണ്ട് മണിക്കൂറൊക്കെ നിന്നേ?
നാരങ്ങളോ മോൾക്ക് കയറട്ടെ. പുറത്തേ വിറക് കീറുന്ന യന്ത്രം വന്നിട്ടുണ്ട്. ഇനി വർത്താനം കൂടുതൽ പറയാൻ കഴിയില്ല. എന്തായാലും പരിപാടി ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങളെ അഭിപ്രായം എന്താ? നേക്കയില്ലേ അയ്യാ, എല്ലാം മുടിച്ചാച്ചേ. ഓക്കെ, പോങ്കലോ.